Hi everyone, ഞാൻ ഡോക്ടർ ദീപിക. ഡോക്ടർ ദീപികാസ് ഹെൽത്ത് ടിപ്സിൻ്റെ ഇന്നത്തെ ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലം മുൻപേ തൊട്ട് തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് വെളുത്തുള്ളി. ഒരുപാടൊന്നും ഉപയോഗിക്കാറില്ലെങ്കിലും ഒരു 4-5 വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ചേർക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ രുചിക്ക് മാത്രമല്ല ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളത് കൂടിയാണ് വെളുത്തുള്ളി. ഇതിൽ തന്നെ ചിലതെല്ലാം നമുക്ക് കേട്ട് പരിചയമുണ്ടാകും. അതുപോലെ പലതും പണ്ട് തൊട്ടേയുള്ള പ്രയോഗങ്ങളുമാണ്. ഇനി ഈ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. വെളുത്തുള്ളിയിൽ ധാരാളം vitamin B6, manganese, vitamin C, selenium, calcium, vitamin D3 ഇവയെല്ലാം ഉണ്ട്. ഇങ്ങനെ ഗുണങ്ങളുടെ കാര്യമെടുത്താൽ നമുക്ക് ഈ ഒരു കൊറോണ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടു പരിചയിച്ചിട്ടുള്ള ഒന്നാണ് വെളുത്തുള്ളി രോഗപ്രതിരോധ ശേഷി കൂട്ടുമെന്ന്. വെളുത്തുള്ളിക്ക് ആൻറ്റി ഓക്സിഡൻ്റ് ആക്ഷനുണ്ട്, അതുപോലെ ആൻറ്റി മൈക്രോബിയൽ ആക്ഷനുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ഇതൊക്കെയാണ് വെളുത്തുള്ളി ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്നത്. വെളുത്തുള്ളിയിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്, അതുപോലെ സിങ്ക് ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പ്രതിരോധശക്തി കൂട്ടാൻ സഹായിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വൈറൽ പനികളുടെ കാലമാണ്, പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് നമുക്ക് വെളുത്തുള്ളി ദിവസേന കഴിക്കാം. കൂടാതെ നമുക്ക് ഈ അടുത്തായി വരുന്ന ജലദോഷം, ചുമ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചുമയും ജലദോഷവും ഉള്ളവർക്ക് 2 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ഒരു ഗ്രാമ്പൂവും കൂടെ കൂട്ടി ചവച്ചരച്ച് കഴിക്കാം. ഇവിടെ നമ്മുടെ വെളുത്തുള്ളിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ജലദോഷം തടയാൻ സഹായിക്കുന്നു. അതുകൂടാതെ ഇതോടൊപ്പം നമുക്ക് കണ്ടുവരുന്ന തൊണ്ടവേദന, അതുപോലെ തൊണ്ടയ്ക്കുണ്ടാകുന്ന ഒരു കരകരപ്പ്, ഇതിനെല്ലാം വെളുത്തുള്ളി ഉപയോഗിക്കാം. വെളുത്തുള്ളി ചവച്ചരച്ചു കഴിക്കാം. എന്നാൽ ഇങ്ങനെ റോ ആയിട്ട്, അതായത് പച്ചയ്ക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ 2 വെളുത്തുള്ളിയുടെ അല്ലി തീയിൽ ചുട്ടിട്ടോ അതല്ലെങ്കിൽ വാട്ടിയോ കഴിക്കാം. ഇങ്ങനെ കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം പച്ചയ്ക്ക് കഴിക്കുമ്പോൾ പലർക്കും ഇതിൻ്റെ സ്മെല്ല് പിടിക്കാറില്ല. അതുമാത്രമല്ല ചിലർക്ക് ഇങ്ങനെ പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, ചെറിയൊരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് വാട്ടി കഴിക്കുന്നതാണ് നല്ലത്. ഇതുകൂടാതെ നമുക്ക് അലിയം സറ്റൈവം എന്ന ഈ വെളുത്തുള്ളി നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്. പ്രത്യേകിച്ച് ചീത്ത കൊളസ്ട്രോൾ, അതായത് LDL. ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള അലിസിൻ എന്ന കോമ്പൗണ്ടാണ് LDL cholesterol കുറയ്ക്കാൻ സഹായിക്കുന്നത്. ഇതുകൂടാതെ ഈ വെളുത്തുള്ളി തന്നെ നമ്മുടെ രക്തക്കുഴലുകളിൽ അടിയുന്ന കൊഴുപ്പ് കുറയ്ക്കാൻ, അതുപോലെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. ഒപ്പം തന്നെ അമിത രക്തസമ്മർദ്ദവും കുറയ്ക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മരുന്നായിട്ട് നമുക്ക് വെളുത്തുള്ളി ഉപയോഗിക്കാം. എന്നാൽ ഒരു തവണ ഹൃദ്രോഗം വന്നിട്ടുള്ള പലരും നമുക്ക് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവരുണ്ടാകും, ആസ്പിരിൻ പോലുള്ള ഗുളികകൾ. ഇങ്ങനെയുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ വെളുത്തുള്ളി ഇങ്ങനെ കഴിക്കരുത് എന്നു കരുതി ഇവർ ഭക്ഷണത്തിൽ വെളുത്തുള്ളി ചേർക്കരുത് എന്നല്ല, നമ്മൾ ഭക്ഷണത്തിൽ ഒന്നോ രണ്ടോ അല്ലിയൊക്കെ നമ്മൾ സ്വാദിന് വേണ്ടി ചേർക്കാറുണ്ട്. ഇതല്ലാതെ ദിവസേന വെളുത്തുള്ളി ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പച്ചയ്ക്ക് ചവച്ചരച്ചോ അതല്ലെങ്കിൽ വാട്ടിയോ കഴിക്കുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാവണം. കാരണം ഇങ്ങനെ വെളുത്തുള്ളി അമിതമായി കഴിച്ചാൽ ഇത് ചെറിയൊരു ബ്ലീഡിംഗ് ടെൻഡൻസി ഉണ്ടാക്കും. ഇതുകൂടാതെ ബ്ലീഡിംഗ് ഡിസോർഡേഴ്സ് ഉള്ള, അതായത് ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമുള്ള സ്ത്രീകളുണ്ടാവും, ഇവരും വെളുത്തുള്ളി വല്ലാതെ കഴിക്കരുത്. ഇതുകൂടാതെ നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു ഉപയോഗമാണ് ദഹനക്കേടിനും അതുപോലെ ഉദരസംബന്ധമായ, അതായത് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കെല്ലാം വെളുത്തുള്ളി കഴിക്കാമെന്നത്. ഇതുകൂടാതെ വിരശല്യം മാറാനും വെളുത്തുള്ളി കഴിക്കാറുണ്ട്. ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് വെളുത്തുള്ളി വെറുതെ ചവച്ചരച്ച് കഴിക്കുന്നതിന് പകരം അര ഗ്ലാസ് പാൽ, അതുപോലെ അര ഗ്ലാസ് വെള്ളം, ഇവ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒരു 4ഓ 5ഓ വെളുത്തുള്ളിയുടെ അല്ലി ചതച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടെ തിളപ്പിക്കുക. ഇത് കുറുക്കി ഏകദേശം ഒരു ഗ്ലാസോളം വരുന്ന പാൽ വെള്ളം അര ഗ്ലാസ് ആകുന്നത് വരെ കുറുക്കുക. എന്നിട്ട് ഇത് കഴിക്കാം. ഇത് ദഹന സംബന്ധമായുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് വളരെ നല്ലതാണ്. ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞതെല്ലാം ഉള്ളിലേക്ക് കഴിക്കുന്ന പ്രയോഗങ്ങളാണ്. ഇത് കൂടാതെ പുറമേയുള്ള കംപ്ലൈൻസിനും വെളുത്തുള്ളി ഉപയോഗിക്കാം. അതായത് ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷനായിട്ട്, അതായത് ടീനിയ അതുപോലെ കാൻഡിഡിയാസിസ് പോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ്, നമുക്ക് വട്ടച്ചൊറി പോലെയുള്ള സ്കിൻ ഇൻഫെക്ഷൻസിൽ നമുക്ക് വെളുത്തുള്ളി ഒരു കഷ്ണം അതിൻ്റെ മേലെയായിട്ട് ഉരച്ചു കഴിഞ്ഞാൽ ഈ ഒരു വട്ടച്ചൊറി കാരണമുള്ള ചൊറിച്ചിലിനും ഇറിറ്റേഷനും ഒരു പരിധിവരെ കുറവ് വരും. അതുകൂടാതെ അത്ലറ്റ്സ് ഫുട്ട് എന്നറിയപ്പെടുന്ന പ്രശ്നം, അതായത് നമ്മുടെ വിരലുകൾക്കിടയിലെല്ലാം ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ഇത് കുറയാനും വെളുത്തുള്ളി ഇങ്ങനെ ഉരയ്ക്കുന്നത് നല്ലതാണ്. ഇതുകൂടാതെ സ്കിൻ ടാഗ്, അതായത് ഉണ്ണികൾ പോലെ നമ്മുടെ ശരീരത്തിൽ കാണുന്നുണ്ട്, ഇവയ്ക്കായിട്ട് ഇവ പോകാനായിട്ട് വെളുത്തുള്ളിയുടെ കഷ്ണം ഈ ഉണ്ണിയുടെ മേൽ ഉരച്ചു കഴിഞ്ഞാൽ ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 4 to 5 days ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഉണ്ണി കരിഞ്ഞു പോകുന്നതായിട്ട് കാണാം. എന്നാൽ ഇത് കൂടുതലായി ചെയ്തു കഴിഞ്ഞാൽ ഇതും സ്കിന്നിനും ഇറിറ്റേഷൻ ഉണ്ടാക്കും. ചിലർക്ക് പൊള്ളുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമാകാതെ സൂക്ഷിക്കുക. അതുപോലെ ആ ഒരു സ്കിൻ ടാഗിൽ മാത്രം അപ്ലൈ ചെയ്യുക, ചുറ്റുമുള്ള സ്കിന്നിലാവാതെ ശ്രദ്ധിക്കുകയും വേണം. ഞാൻ ഈ പറഞ്ഞതെല്ലാം വെളുത്തുള്ളിയുടെ പലതരത്തിലുള്ള ഗുണങ്ങളും അതുപോലെ അതിനനുസരിച്ചുള്ള ഉപയോഗങ്ങളുമാണ്. എന്നാൽ കൃത്യമായ രീതിയിൽ കൃത്യമായ അളവിൽ ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഗുണങ്ങൾ കിട്ടുകയുള്ളൂ. മറിച്ചായാൽ ഒരു പക്ഷേ ഇത് ദോഷം ചെയ്യും.
ഇതുകൂടാതെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും വെളുത്തുള്ളി നല്ലതാണ്. അതായത് ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഡിമെൻഷ്യ, അതുപോലെ അൽഷിമേഴ്സ് ഡിസീസ് ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇതുകൂടാതെ പുരുഷന്മാർക്ക് ബീജസംഖ്യ കൂടുവാനും അതുപോലെ നല്ല ആക്റ്റീവായിട്ടുള്ള മോട്ടിലിറ്റിയുള്ള സ്പേംസ് ഉണ്ടാകാനും വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അത് കൃത്യമായ അളവിൽ മാത്രം കഴിക്കുക, അമിതമായി കഴിക്കരുത്. ഞാൻ ഈ പറഞ്ഞതെല്ലാം വെളുത്തുള്ളിയുടെ വിവിധ തരത്തിലുള്ള ഔഷധ ഗുണങ്ങളാണ്. ഇത് ശരിയായ രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഇത് പലപ്പോഴും നമ്മൾ കറികളിൽ ചേർക്കാറുണ്ടെങ്കിലും ഇങ്ങനെ വേവിച്ച് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഗുണം കുറയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ വാട്ടിയോ അതല്ലെങ്കിൽ ചുട്ടോ കഴിക്കുന്നതാണ് ഉത്തമം. വെളുത്തുള്ളിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നമ്മൾ സ്ഥിരമായി വീട്ടിൽ ഉപയോഗിക്കുന്നതാണെങ്കിലും ഇത്രയേറെ ഗുണങ്ങളുണ്ടെന്ന് പലർക്കും അറിവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.